കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം താംബൂലം നട്ടാൽ സമ്പത്ത് വർദ്ധിക്കും. താംബൂലം എന്ന് പറയുന്നത് വെറ്റില. വെറ്റില കൊടി നട്ടാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കും. ഇത് എങ്ങനെ നടണം അത് ഞാൻ പറയാം. അത് എവിടെ നടണമെന്ന് ഞാൻ പറയാം. അതിക്ക് മുമ്പ് താമ്പൂലത്തെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. താമ്പൂലം എന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവ ആചാരത്തിനായി ഉപയോഗിക്കുന്നൊരു വസ്തുവാണ് ഈ വെറ്റില, ഇല്ലേ? നമ്മളുടെ കുടുംബങ്ങളിൽ, ഹിന്ദുക്കളുടേതായ കുടുംബങ്ങളിലെല്ലാം തന്നെ എന്ത് മംഗളകരമായ കാര്യങ്ങൾ നടക്കുമ്പോഴും താമ്പൂലം അതിലൊരു ഉൾക്കൊള്ളുന്ന ഒരു വസ്തുവാണ്. താമ്പൂലത്തിൽ വെച്ച് ദക്ഷിണ കൊടുക്കല് ഒരു ഹൈന്ദവ ആചാരമാണ്. താമ്പൂലത്തിൽ വെച്ച് ദക്ഷിണ കൊടുക്കല്, അതായത് ഗുരുനാഥന്മാർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മറ്റ് ആചാര്യന്മാർക്കോ അങ്ങനെ എന്ന് വേണ്ട ഏത് വിധത്തിലാണെങ്കിലും മംഗളകർമ്മങ്ങൾക്കെല്ലാം താമ്പൂല ദക്ഷിണ കൊടുക്കല് നമ്മുടെ നാട്ടിൽ പതിവാണ്, അതൊരു ആചാരമാണ്. അങ്ങനെയുള്ള ആ താമ്പൂലത്തിന്റെ മഹാത്മ്യം എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ താമ്പൂലം അല്ലെങ്കിൽ വെറ്റില എങ്ങനെയുണ്ടായി? ഇത് കൈലാസത്തിൽ ശിവപാർവതിമാര് ഉൽപ്പാദിപ്പിച്ച ഒരു സസ്യമാണ്. കൈലാസത്തിൽ ശിവപാർവതിമാര് ഉൽപ്പാദിപ്പിച്ച ഒരു സസ്യമാണ് ഈ താമ്പൂലം. ഇത് ഭൂമിയിൽ എങ്ങനെ എത്തി? ഇത് ഭൂമിയിൽ എങ്ങനെ എത്തി എന്ന് പറഞ്ഞാൽ അത് ദേവേന്ദ്രൻ അർജുനന്റെ പക്കൽ ഭൂമിയിലേക്ക് കൊടുത്ത് വിട്ടതാണ്. അങ്ങനെയാണ് ഭൂമിയിൽ ഈ വെറ്റില വന്ന് ചേർന്നത്. അപ്പൊ വെറ്റില ഹൈന്ദവ ആചാരമായി മാറിയിട്ടുള്ള ഒരു വസ്തുവാണ്. ഈ വെറ്റിലക്ക് യോനി രൂപമാണ് ഉള്ളത്. താമ്പൂലത്തിന്റെ അഗ്രത്തിൽ, വെറ്റിലയുടെ അഗ്രത്തിൽ കുടികൊള്ളുന്ന ആരാണെന്നറിയാം? സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. താമ്പൂലത്തിന്റെ അഗ്രത്തിൽ ആ നീണ്ട അറ്റത്ത് ഇരിക്കുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. ഈ ഇപ്പൊ ചില കാരണന്മാര് മുറുക്കാൻ പാക്ക് കൂട്ടി വെറ്റില മുറുക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ട് പലവർക്കും. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ആ താമ്പൂലം വെറ്റില എടുത്തിട്ട് അതിൻ്റെ ആ അഗ്രഭാഗം നുള്ളിയിട്ട് അത് നമ്മുടെ നെറ്റിയിലോ അല്ലെങ്കിൽ അവൻ്റെ നെറ്റിയിലോ കവിളത്തൊക്കെ ഒട്ടിക്കുന്ന ചില സംഗതി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതെന്തിനു വേണ്ടിയാണ്? ആ മഹാലക്ഷ്മിയെ മുഖത്തൊട്ടിച്ച് വെക്കുകയാണ്. അത് മഹാലക്ഷ്മി മുഖത്ത് വിളയാടാനാണ്. മനസ്സിലായോ? അപ്പൊ മഹാലക്ഷ്മിയെ ആ അഗ്രത്തിൽ, മഹാലക്ഷ്മിയും അഗ്രത്തിൽ ഈ കുടികൊള്ളുന്ന വെറ്റില. അപ്പൊ മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റിലയുടെ അറ്റത്ത് കടക്കല് അത് കുടികൊള്ളുന്ന ആരാ? ജ്യേഷ്ഠാ ഭഗവതിയാണ്, മൂശേട്ടയാണ് ജ്യേഷ്ഠാ ഭഗവതി. അതുകൊണ്ടാണ് മുറുക്കണ സമയത്ത് വെറ്റിലയുടെ ഞെട്ട് കിള്ളിയിട്ട് ആൾക്കാരത് പുറത്തോട്ട് കളയുന്നത്. ആ ജ്യേഷ്ഠാഭഗവതിയെ വെറ്റിലയുടെ ആ അഗ്രം ഞെട്ടി അങ്ങോട്ട് ഞെട്ട് അങ്ങോട്ട് വലിച്ചു ദൂരെ കളയും, ഇല്ലേ? അങ്ങനെ കണ്ടിട്ടില്ലേ? അപ്പൊ വാലറ്റത്ത് മഹാലക്ഷ്മിയും കടക്കൽ ജ്യേഷ്ഠാഭഗവതിയും നടുക്ക് സരസ്വതിയുമാണ് കുടികൊള്ളുന്നത്. നടുക്ക് സരസ്വതി. അത് മാത്രമല്ല, വെറ്റിലയുടെ വലത് ഭാഗത്ത് പാർവതി ദേവിയും വെറ്റിലയുടെ ഇടത് ഭാഗത്ത് ഭൂമിദേവിയും കുടികൊള്ളുന്നു. വെറ്റിലയുടെ വലത് ഭാഗത്ത് പാർവതിയും ഇടത് ഭാഗത്ത് ഭൂമിദേവിയും. അകത്ത് വെറ്റിലയുടെ അകത്ത് മഹാവിഷ്ണുവും വെറ്റിലയുടെ പുറത്ത് ചന്ദ്രനും ഉപരിഭാഗത്ത് ഇന്ദ്രനും ആദിത്യനും കുടികൊള്ളുന്നതാണ് സങ്കല്പം. അപ്പൊ സർവ ദേവതാ സങ്കല്പത്തിലാണ് ഈ വെറ്റില കുടികൊള്ളുന്നത്. സർവ്വദേവതകളും. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വെറ്റിലയിൽ ഈ സർവവ്യാപിയായിട്ടുള്ള ഒരാളും കൂടിയുണ്ട്. ആരാണെന്നറിയാമോ? കാമദേവൻ. കാമദേവൻ വെറ്റില മുറുക്ക് കാമത്തെ ഉത്തേജിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പണ്ടുള്ള കാരണന്മാരൊക്കെ സന്ധ്യാ ഊണൊക്കെ കഴിഞ്ഞാൽ ഒരു വെറ്റില മുറുക്കൊക്കെ ഒരു പതിവുള്ള ഒരു കാലം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ എല്ലാ ഭാഗത്തും വെറ്റിലയുടെ എല്ലാ ഭാഗത്തും കാമദേവൻ ഉൾക്കൊള്ളുന്നു എന്നാണ് പറയുന്നത്. സർവദേവത കുടികൊള്ളുന്ന ഒരു സസ്യമാണ് ഈ താമ്പൂലം എന്ന് പറയുന്നത്. താമ്പൂല വെറ്റിലമാല മാലയാക്കി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിച്ചാൽ ശനിയുടെ ദോഷത്തിൽ നിന്നും മുക്തി നേടാന്നാണ് പറയുന്നത്. ശനിയുടെ ദോഷത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. താമ്പൂലം മാല ഹനുമാന് ചാർത്തിയാൽ ശനി ദോഷത്തിൽ നിന്നും മുക്തി കിട്ടും. ഈ താമ്പൂലം, ഇനി ഞാൻ പറയാം താമ്പൂലം എവിടെയാണ് നടേണ്ടതെന്ന്. താമ്പൂലം നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ, വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിലാണ് താമ്പൂലം നടേണ്ടത്. അത് ഒരു ഈശ്വര ആനുകൂല്യമുള്ള ഒരു സ്ഥലമാണ്. മറ്റൊന്ന്, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല, വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലും താമ്പൂലം നടാം. അങ്ങനെ താമ്പൂലം നട്ടാൽ നിങ്ങളുടെ വീട്ടിൽ സർവൈശ്വര്യം വരും, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും, എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും, സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താമ്പൂലം എന്ന ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി ഞാൻ വരുന്നത് വരെ നന്ദി, നമസ്കാരം.